ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവവികരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ കൃഷ്ണനും ബലരാമനും വൃന്ദാവനവാസികളെ കാണുന്ന രംഗങ്ങളാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ട ഗോപികമാരെ, എല്ലായിടത്തും പ്രവർത്തിക്കുന്നത് നമ്മുടെ ശക്തി മാത്രമാണെന്ന് നിങ്ങൾ നമ്മിൽ നിന്നും അറിയുക. ഉദാഹരണത്തിന് ഒരു മൺകുടത്തിൻ്റെ കാര്യം എടുക്കുക. അത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയുടെ ചേരുവ മാത്രമാണ്. തുടക്കത്തിലും നിലനിൽക്കുന്ന കാലത്തും നശിക്കുമ്പോഴും അതിൻ്റെ ഘടകങ്ങൾ എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ കൊണ്ടാണ് മൺകുടത്തിൻ്റെ സൃഷ്ടി നിലനിൽക്കുന്നത്. നിലനിൽക്കുമ്പോഴും നശിക്കപ്പെടുമ്പോഴും അതിൻ്റെ വിഭിന്ന ഘടകങ്ങൾ ഭൗതിക ശക്തിയുടെ വിവിധ ഭാഗ ഭാഗങ്ങൾ സം ഭാഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. അതുപോലെ ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ സൃഷ്ടിയിലും സ്ഥിതിയിലും സംഹാരത്തിലുമുള്ള സർവവും നമ്മുടെ ശക്തിയുടെ ആവിഷ്കാരം മാത്രമാണ്. ആ ശക്തി നമ്മിൽ നിന്ന് നേരിട്ട് നിൽക്കുന്നതല്ലാത്തതിനാൽ എല്ലാറ്റിലും നാം അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഒരു ജീവിയുടെ ശരീരവും അഞ്ച് മൂലകങ്ങളുടെ സംയുക്തമാണ്. ഭൗതികാവസ്ഥയിൽ രൂപം കൊണ്ടിരിക്കുന്ന ജീവാത്മാവും നമ്മുടെ അവിഭാജ്യ ഘടകമാകുന്നു. താനാണ് പരമഭോക്താവ് എന്ന അതിൻ്റെ തെറ്റായ സങ്കല്പത്തിൻ്റെ ഫലമായിട്ട് ജീവാത്മാവ് ഈ ഭൗതികാവസ്ഥയിൽ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. ജീവാത്മാവ് ഭൗതികാവസ്ഥയിൽ തടവിലാക്കപ്പെടാൻ കാരണം ഈ ദുരഹങ്കാരമാകുന്നു. ഞാൻ എൻ്റെ എന്നുള്ള തോന്നലാണ് ഈ ദുരഹങ്കാരം എന്ന് പറയുന്നത്. പരമമായ നിരപേക്ഷ സത്യം എന്ന നിലയിൽ ജീവാത്മാവിനും അവൻ്റെ മൂർത്തരൂപത്തിനും, അതായത് അപരാശക്തിയാകുന്ന ശരീരത്തിനും ആധാരം ഞാൻ തന്നെയാകുന്നു. നമ്മുടെ പരമനിയന്ത്രണത്തിന് കീഴിലാണ് ഈ ഭൗതികവും ആധ്യാത്മികവുമായ ശക്തികൾ രണ്ടും പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഗോപികമാരെ, ഇങ്ങനെ പീഡിതരാകാതെ ഒരു ദാർശനിക മനോഭാവത്തോടെ എല്ലാറ്റിനെയും കൈക്കൊള്ളാൻ ശ്രമിക്കണമെന്നാണ് നമ്മുടെ അപേക്ഷ. അങ്ങനെ ചെയ്താൽ നിങ്ങൾ സദാ നമ്മുടെ കൂടെയാണെന്നും നാം തമ്മിൽ വേർപെടുമ്പോൾ ദുഃഖത്തിന് അവകാശമില്ലെന്നും നിങ്ങൾക്ക് ബോധ്യമാകും. ഭഗവാൻ കൃഷ്ണൻ ഗോപിമാർക്ക് നൽകിയ ഈ സുപ്രധാന നിർദ്ദേശം കൃഷ്ണ അവബോധത്തിൽ വ്യാപൃതരായിരിക്കുന്ന ഭക്തന്മാർക്കൊക്കെ ഉപയോഗപ്രദമാണ്. ഭാവനാതീതവും ഏത് കാലത്ത് തന്നെ വിഭിന്നവും ഏകവുമായ അടിസ്ഥാനത്തിലാണ് ഈ ദർശനം മുഴുവൻ പടുത്തുയർത്തിയിരിക്കുന്നത്. തൻ്റെ നിർവ്യക്തക ഭാവത്തിൽ താൻ എല്ലാറ്റിനും സന്നിഹിതനാണെന്ന്, എല്ലാറ്റിലും സന്നിഹിതനാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. എല്ലാം അദ്ദേഹത്തിൽ നിലകൊള്ളുന്നു, അദ്ദേഹം ഒരിടത്തും സന്നിധാനം കൊള്ളുന്നില്ല. പ്രപഞ്ച പ്രത്യക്ഷം ശക്തി, കൃഷ്ണന്റെ ശക്തി പ്രകടമല്ലാതെ മറ്റൊന്നുമല്ല. ഈ ശക്തി ശക്തനിൽ നിന്നും വിഭിന്നമല്ലാത്തതിനാൽ കൃഷ്ണ അവബോധത്തിൻ്റെ അഭാവത്തിൽ നാം കൃഷ്ണനിൽ നിന്ന് വേർപിരിയുന്നു. എന്നാൽ ഭാഗ്യവശാൽ കൃഷ്ണ അവബോധമുണ്ടെങ്കിൽ നാം ഒരിക്കലും കൃഷ്ണനിൽ നിന്ന് വേർപെടുകയുമില്ല. ഭക്തിയുത സേവനത്തിൻ്റെ പ്രക്രിയ കൃഷ്ണ അവബോധത്തെ ഉത്തേജിപ്പിക്കും. മാത്രമല്ല, ഭൗതിക ശക്തി കൃഷ്ണനിൽ നിന്ന് വേർപെടുത്തപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഭൗതിക ശക്തി എപ്പോഴും കൃഷ്ണനിൽ നിന്ന് വേർപെ വേർപെടുത്തപ്പെട്ടതുപോലെ തോന്നുന്നു. അത് മനസ്സിലാക്കാനുള്ള ഭാഗ്യം ഭക്തനുണ്ടെങ്കിൽ അയാൾക്ക് ആ ഭൗതിക ശക്തി ഭക്ത സേ സേവനത്തിന്, ഭഗവത് സ്നേഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയും, അതിന് കഴിയുകയും ചെയ്യും. എന്നാൽ കൃഷ്ണ അവബോധത്തിൻ്റെ അഭാവം മൂലം മറവിക്കാരനായിരിക്കുന്ന ജീവാത്മാവ് കൃഷ്ണന്റെ അവിഭാജ്യ ഘടകമായിരുന്നിട്ടും ഭൗതിക ലോകത്തിൻ്റെ ഭോക്താവ് എന്ന നിലയിൽ തെറ്റായി സ്വയം പ്രതിഷ്ഠിച്ച് ഭൗതിക ഊരാക്കുടുക്കിൽപ്പെട്ട് തൻ്റെ ഭൗതിക ജീ അസ്തിത്വം തുടരാൻ ഭൗതിക ശക്തിയാൽ നിർബന്ധിതനായിത്തീരുന്നു. ഇക്കാര്യവും ഭഗവത്ഗീതയിൽ ഊന്നി പറയുന്നുണ്ടല്ലോ. ജീവാത്മാവിനെ പ്രവർത്തിക്കാൻ നിർബന്ധിതമാക്കുന്നത് ഭൗതിക ശക്തി ആയിരുന്നിട്ടും സർവാധികാരിയും പരമഭോക്താവും തങ്ങളാണെന്ന് അവൻ തെറ്റായിട്ട് വിചാരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ക്ഷേത്രത്തിൽ കാണുന്ന അർച്ചനാ വിഗ്രഹം അഥവാ ഭഗവാൻ കൃഷ്ണന്റെ പ്രതിഷ്ഠാരൂപം കൃഷ്ണനെ പോലുള്ള സച്ചിദാനന്ദ വിഗ്രഹം തന്നെയാണെന്ന് ഭക്തന് പൂർണ്ണ ബോധ്യം വന്നാൽ ക്ഷേത്രമൂർത്തിക്ക് അയാൾ ചെയ്യുന്ന സേവനം പരമ പുമാന നേരിട്ട് നടത്തുന്ന സേവനമായി തീരും. അതുപോലെ തന്നെ ക്ഷേത്രവും ക്ഷേത്രത്തിലെ സാധന സാമഗ്രികളും മൂർത്തിക്ക് സമീപി സമർപ്പിക്കുന്ന ഭോജ്യങ്ങളും ഒക്കെ കൃഷ്ണനിൽ നിന്ന് അഭിന്നമാണ്. ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ശ്രേഷ്ഠമായ മാർഗദർശനത്തിന് കീഴിൽ ഈ ഭൗതിക അസ്തിത്വത്തിൽ പോലും കൃഷ്ണ സാക്ഷാത്കാരം നേടാൻ തികച്ചും സാധ്യമാണ്. അപ്പോൾ നാം ചെയ്യുന്ന ഏതൊരു കർമ്മത്തിലും ഭഗവാൻ അവബോധത്തോടു, അതായത് കൃഷ്ണ അവബോധത്തോട് ഈശ്വരീയ അവബോധത്തോടു കൂടി പ്രവർത്തിക്കണം. അത് വേദവൈദിക മാർഗ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളായാലും വേണ്ടില്ല, അവിടെയൊക്കെ അതിനുപയോഗിക്കുന്നതെല്ലാ വസ്തുക്കളും ബ്രഹ്മമായി കാണാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് ഈശ്വര സാക്ഷാത്കാരം നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനെയൊക്കെ സങ്കല്പ വികല്പങ്ങളിലൂടെ വേറെ വേറെയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരം ഒരിക്കലും സാധിക്കില്ല എന്നർത്ഥം. അപ്പോൾ ഇവിടെ ഭഗവാനോടൊപ്പം ഈ ഇങ്ങനെ ഒരു സമ്മേളനം തന്നെ സംഘടിപ്പിക്കാൻ കാരണം ഭഗവാൻ അടുത്ത് പെരുമാറിയുന്നവരെ എല്ലാം ഒന്നിച്ചു കൂട്ടിയിട്ട് ഭഗവാൻ ഇങ്ങനെ ഒരു ഗോപികരെ ഗോപികളെ നിമിത്തമാക്കിക്കൊണ്ട് ഈ തത്വോപദേശത്തിൻ്റെ ഒരു ഭാഗം ചെയ്യുന്നത് നമ്മൾ കൂടി മനസ്സിലാക്കണം എന്നർത്ഥം. കേവലം ഗോപികൾക്ക് വേണ്ടിയിട്ടില്ല, ഭഗവാൻ പ്രത്യക്ഷത്തിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് എന്നെ വേറും സാധാരണ ഒരു മനുഷ്യജന്മമായിട്ട് ശരീരത്തോടു കൂടി എടുത്ത് നിങ്ങളുടെ ഒരാളായിട്ട് കാണരുത് എന്നൊരു ഭാവത്തിലേക്കാണ് ഭഗവാൻ ഇവരെയൊക്കെ ഉയർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഗോപികൾ പോലും ഭഗവാന്റെ വിരഹത്തിൽ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ ഭൗതികമായിട്ട് തന്നെയാണ് ഭഗവാനെ സമീപിക്കുന്നതെന്നർത്ഥം. അപ്പം ഈ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഈശ്വരന്മാരുടെ, ഇപ്പം നമ്മുടെ ഉള്ളിലിരിക്കുന്നത് തന്നെ ഗുരുവായൂരപ്പൻ്റെ ശക്തിയാണ് ജീവാത്മാവായിട്ടിരിക്കുന്നതെങ്കിലും നമുക്ക് ഈ ഭൗതികമായ ശരീരം കിട്ടുമ്പം ആ ശരീരം എപ്പോഴും അതിൻ്റെ സ്വഭാവം ഈ ഭൗതികതയോട് രമിച്ചു നിൽക്കാനായിരിക്കും. പക്ഷേ നമ്മുടെ അതിനോടൊക്കെ ചിത്തവൃത്തി നിരോധമെന്ന് പറയുന്നത്, ആ യോഗത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഈ ഭൗതികമായിട്ട് കിട്ടിയിരിക്കുന്ന ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭൗതികമായുള്ള ബന്ധത്തെ നമ്മൾ നിരോധിക്കണം. അതാണ് ചിത്തവൃത്തി നിരോധം എന്ന്. അപ്പോഴേ ഭഗവാനെ മനസ്സിലാകുള്ളൂ. അതിനൊരു അവബോധമാണ് ഇവിടെ ഭഗവാൻ ഗോപികൾ നിമിത്തമാക്കിക്കൊണ്ട് നമുക്ക് നൽകുന്നത്. ഭഗവാന്റെ കൂടെ ജീവിച്ചാലും ഈ ഭഗവാൻ വേറെ ഞാൻ വേറെ എന്നുള്ള സങ്കല്പത്തിൽ ഭഗവാനോടൊപ്പം താമസിച്ചാൽ പോലും ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല എന്നർത്ഥം. അവിടെ ഭഗവാന്റെ ശരീരവും മനുഷ്യജന്മം കിട്ടിയിട്ട് ആ ശരീരം നമുക്ക് കിട്ടിയ പോലെ തന്നെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള അപരാശക്തി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ശരീരം തന്നെയാണ് ഭഗവാനും കിട്ടിയിരിക്കുന്നത്. നമുക്കും കിട്ടിയിരിക്കുന്നത് സെയിം ശരീരമാണ്. പക്ഷേ ഈ ശരീരബോധത്തിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്കെന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതികതയിൽ തന്നെ ഈ ശരീരത്തെ ഉപയോഗിക്കുന്നർത്ഥം. ഭഗവാൻ ഭൗതികതയിൽ നമ്മളെപ്പോലെ തന്നെ ശരീരമെടുത്ത് വന്നെങ്കിലും ഭഗവാൻ സ്വതന്ത്രമായിട്ട് ആ ആത്മതലത്തിൽ ഉയർന്നു നിന്നുകൊണ്ട് തന്നെ എപ്പോഴും പ്രവർത്തിപ്പിക്കുന്നത് പ്രവർത്തിക്കുന്നത് അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ അജ്ഞത. നമ്മുടെ ദുഃഖത്തിന് കാരണവും അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ദിവ്യജന്മങ്ങൾ തന്നെയാണ്. ഭഗവാൻ ശരീരമെടുത്ത് അത് കാണിച്ചു തരാനാണ് ഭഗവാൻ പൂർണ്ണ അവതാരമായിട്ട് മനുഷ്യാവതാരം എടുത്ത് വന്നിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ നിങ്ങളും അവതാരങ്ങളാണ് എന്ന് കാണിച്ചു തരാണ്. പക്ഷേ നമ്മൾ ഈ ഭൗതികതയിൽ രമിച്ചു നിൽക്കുന്നതുകൊണ്ട് ഭൗതിക ശരീരത്തിന് പ്രാധാന്യം കൊടുക്കും, ഇത് എൻ്റെ ഞാൻ എന്നുള്ള ബോധത്തോടു കൂടി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നർത്ഥം. അതിനാണ് ആത്മസംരക്ഷണം, അതിനെ സ്വതന്ത്രമാക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ സാധനാബലത്താൽ ജപതപാദികളിലൂടെ ആ ഭൗതിക ബന്ധത്തിൽ നമുക്ക് വിരക്തി ഉണ്ടാക്കാൻ സാധിക്കണം. കുറേശ്ശെ കുറേശ്ശെ കുറേ എളുപ്പം സാധിക്കുന്ന കാര്യമൊന്നുമല്ല.
ഈ ഭൗതികതയോട് ശരീരബോധത്തെ പോലും വിട്ടാൽ മാത്രമേ അതിലിരിക്കുന്ന ചൈതന്യത്തെ നമുക്ക് പ്രകാശിപ്പിക്കാൻ സാധിക്കൂ. എത്ര കാലം നമ്മൾ ശരീരബോധത്തിൽ നിൽക്കുന്നോ ഈ ശരീരത്തിലിരിക്കുന്ന ദീപം പോലും ശരിക്കും പ്രകാശിക്കില്ല. കാരണം ശരീരബന്ധത്തിലാണ് നിൽക്കുക എന്നർത്ഥം. അപ്പം അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. അതുകൊണ്ടാണ് നമുക്ക് ഈ ജപതപാദികൾ ചെയ്യുമ്പോഴോ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ സത്സംഗത്തിൽ പങ്കെടുക്കുമ്പോഴോ ഒരു ക്ഷേത്രദർശനം നടത്തുമ്പോഴോ ഉണ്ടാകുന്ന കുറച്ച് നേരത്തേക്കാണെങ്കിലും ഒരു നിമിഷത്തേക്കാണെങ്കിലും നമ്മൾ ശരീരബോധവും ബാഹ്യമായ ആ സമ്പർക്കവും വിട്ടിട്ട് ഭഗവാനെ മാത്രം വിചാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പം നമ്മൾ ആ സമയത്തേക്ക് ഒരു നിമിഷത്തേക്കാണെങ്കിലും ജീവൻ മുക്തനാകുന്നർത്ഥം. പക്ഷേ അവിടെ നിന്ന് പുറത്ത് കടന്നാൽ, ഈ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും ഭൗതിക തലത്തിലേക്കാണ് വരിക. അപ്പൊ ഈ വീണ്ടും ദുഃഖം സാഗരത്തിലേക്കാണ് വരിക. ഈ ഭൗതിക ബന്ധം കൂടുതൽ നിൽക്കുന്തോറും നമുക്ക് ഈ ജീവിതം തന്നെ പ്രാരാബ്ധമായിട്ട് തീരും, ദുഃഖമായിട്ട് തീരും. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് യത്കരോഷി യസ്നാസി യജ്ജുഘോഷി ദദാസി എന്ന് പറഞ്ഞത്. അപ്പൊ എന്ത് തന്നെ നമ്മൾ ചെയ്താലും ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ കൃഷ്ണ അവബോധത്തിലായിരിക്കണം എന്നർത്ഥം. ഭക്തന് പൂർണ്ണമായിട്ട് ഭഗവാനെ പറ്റി ബോധ്യം വന്നാൽ ക്ഷേത്രമൂർത്തിക്ക്, അപ്പോൾ ക്ഷേത്ര ദർശനം പോലും നടത്തുമ്പോൾ, അതാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്, കൃഷ്ണനെ പോലുള്ള സച്ചിദാനന്ദ വിഗ്രഹം തന്നെയാണ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ആ ഒരു ബോധതലത്തിൽ നിന്നുകൊണ്ട് അങ്ങനെ പൂർണ്ണ ബോധ്യം വന്നാൽ മാത്രമേ കൃഷ്ണ ക്ഷേത്രമൂർത്തിക്ക് അയാൾ ചെയ്യുന്ന സേവനം പരമപൂമാൻ, അതായത് ഭഗവാന് വേണ്ടിയിട്ട് ഈശ്വര അർപ്പിതമായി തീരുകയുള്ളൂ എന്നർത്ഥം. അതുപോലെ തന്നെ ക്ഷേത്രവും ക്ഷേത്രത്തിലെ സാധന സാമഗ്രികളും മൂർത്തിക്ക് സമർപ്പിക്കുന്ന ഭോജ്യങ്ങളും ഒക്കെ കൃഷ്ണനിൽ നിന്ന് അഭിന്നമാണ്. ആചാര്യൻ നിർദ്ദേശിക്കുന്ന നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ശ്രേഷ്ഠമായ മാർഗദർശനത്തിന് കീഴിൽ ഈ ഭൗതിക അസ്തിത്വത്തിൽ പോലും കൃഷ്ണ സാക്ഷാത്കാരം നേടാൻ തികച്ചും സാധ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതിക തലത്തിൽ നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് വേദവൈദിക മാർഗങ്ങൾ ശാസ്ത്രവിധിപ്രകാരമോ ആചാര്യ നിർദ്ദേശം പോലോ ചെയ്യുമ്പോൾ പോലും അതിനുപയോഗിക്കുന്ന വസ്തുക്കളും അവിടെ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹവും എല്ലാം കൃഷ്ണ അവബോധ തലത്തിൽ നിന്നുകൊണ്ട് പൂർണ്ണമായിട്ട് ബോധ്യം വന്നിട്ട് അർപ്പണ മനസ്സോടെയാണ് ചെയ്യുന്നതെങ്കിൽ അവിടെയും ഈശ്വര സാക്ഷാത്കാരം സാധ്യമാണ്. കാരണം ആ ചെയ്യുന്ന സമയത്തെങ്കിലും നമുക്ക് ഈ ഭൗതിക ബന്ധങ്ങളിൽ പൂർണ്ണമായിട്ട് വിരക്തി ഉണ്ടായി ശ്രദ്ധാഭക്തി മുഴുവൻ ആ സമർപ്പിത അല്ലെങ്കിൽ ആ കർമ്മത്തിൽ ശ്രദ്ധ വയ്ക്കണം എന്നർത്ഥം. അപ്പം ഏത് കാലത്ത് തന്നെ ആയാലും വേണ്ടില്ല, ഏകതയും വ്യത്യസ്തതയും എന്ന ദർശനം കൃഷ്ണനിൽ പഠിപ്പിക്കപ്പെട്ട ഗോപികമാർ സദാ കൃഷ്ണ അവബോധത്തിൽ നിലകൊണ്ട് എല്ലാ വിധത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായി തീർന്നു. ഭൗതിക ലോകത്തിൻ്റെ ഭോക്താവെന്ന് തെറ്റായി സ്വയം അവതരിപ്പിക്കുന്ന ജീവാത്മാവിൻ്റെ അവബോധത്തെ ജീവകോശമെന്നാണ് പറയുക. അതായത് ദുരഹങ്കാരത്തിൻ്റെ തടവറ. ഗോപികമാർ മാത്രമല്ല, കൃഷ്ണൻ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന ഏതൊരാളും ജീവകോശത്തിൻ്റെ ബന്ധത്തിൽ നിന്ന് തൽക്ഷണം വിമുക്തനായിത്തീരുന്നു. ഈ ഒരവസ്ഥയ്ക്കാണ് ആത്മസംരക്ഷണം എന്നുദ്ദേശിക്കുന്നത്. കൃഷ്ണ അവബോധമുള്ള വ്യക്തി സദാ ദുരഭിമാനത്തിൽ നിന്ന് മുക്തനായിത്തീരും. അയാൾ സർവ്വതും കൃഷ്ണ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നു, ഒരിക്കലും കൃഷ്ണനിൽ നിന്ന് വേർപിരിയുന്നില്ലാത്ത. അതായത് നമ്മുടെ ആത്മാവിനെ ഈ സംസാര ബന്ധനത്തിൽ നിന്ന്, ഈ കൂടാരത്തിൽ നിന്നും, ഈ ഭൗതിക തലത്തിൽ നിന്നും അതിനെ രക്ഷിക്കണം, സ്വതന്ത്രമാക്കണം. അതിനെ സ്വതന്ത്രമാക്കലാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അപ്പോഴാണ് ശരിക്കും നമുക്ക് ഈ ശരീരസുഖം പോലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ ഗഹനമായ ഒരു ചിന്തയിലേക്ക് ആത്മവിചാരം ചെയ്യുമ്പോഴേ ഇത് മനസ്സിലാകുള്ളൂ. അതായത് സർവ അധിപനായിരിക്കുന്ന, ഇല്ലെങ്കിൽ ഈ ലോക സൃഷ്ടിക്ക് തന്നെ അടിസ്ഥാനമായിരിക്കുന്ന ബ്രഹ്മശക്തിയുടെ പ്രത്യക്ഷ ഭാവമാണ് നമ്മുടെ ശരീരത്തിലുള്ള ജീവൻ, ആത്മാവ്, ജീവാത്മാവ് എന്ന് നമ്മൾ അനുഭവിക്കുന്ന ജീവൻ എന്ന് പറയുന്നത്. ആ ജീവനെ ഈ സംസാര ബന്ധനത്തിൽ നിന്നൊന്ന് മുക്തമാക്കലാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. അതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അതിനെ മുക്തഭാവത്തിൽ ഉപയോഗിക്കുമ്പോഴേ ഈ ശരീരം പോലും നമുക്ക് പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതിനാണ് ജീവസംരക്ഷണം എന്ന് പറയുന്നത്. ഈ ജീവനെ മുക്തമാക്കിയാലേ ഈ ജീവനെ ഈ ശരീരത്തെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. സംരക്ഷിച്ചുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സംരക്ഷണവും കുടുംബ സംരക്ഷണവും സമൂഹ സംരക്ഷണവും നമുക്ക് സാധ്യമാവും. അത് ഗഹനമായിട്ട് എന്നാൽ നമ്മളെ ഒന്ന് അതൊന്ന് മനസ്സിലാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പിന്നെ ഈ പറയുന്ന ദുഃഖങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ല. ദുഃഖം ക്രിയേറ്റ് ആകുന്ന പ്രശ്നമില്ല. അതാണ് പ്രസാദേ സർവ്വദുഃഖാനം ഹാനിരസ്യോപജായതേ എന്ന് ഭഗവാൻ പറഞ്ഞത്. എൻ്റെ പ്രസാദം, ഈ ആത്മസംരക്ഷണ ഭാവം ആണ് പ്രസാദം എന്ന് പറയുന്നത്. അതിനെ സ്വതന്ത്രമാക്കി ജീവൻ മുക്ത ഭാവത്തിൽ നമുക്ക് നിസ്സംഗ ഭാവത്തോടു കൂടി ഈ ശരീരത്തെയും ശരീരം കൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാവിധ കർത്തവ്യ കർമ്മങ്ങളെയും യഥാവിധി ഹൺഡ്രഡ് പെർസെൻറ്റ് പൂർത്തിയാക്കാൻ സാധിക്കും. അവിടെയാണ് മനുഷ്യജന്മത്തിൻ്റെ സാഫല്യം നമ്മൾ അനുഭവിച്ചറിയുക. ഈ ശരീരം ഉള്ളപ്പോഴല്ലേ ഇതൊക്കെ അനുഭവിച്ചറിയാൻ സാധിക്കും. ഈശ്വരനിലേക്ക് പോയി ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയുന്ന പ്രശ്നമില്ല. പിന്നെ ഭഗവാനും ഭക്തനും ഒന്നായി മാറുന്നു. അപ്പം അതിനു മുമ്പ് സൂക്ഷ്മ ശരീരത്തിൽ നിന്നുകൊണ്ടോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഈ സ്ഥൂല ശരീരം കിട്ടുമ്പോഴാണ്, മനുഷ്യ ശരീരം കിട്ടുമ്പോഴാണ് ഇതിനെ ജീവൻ മുക്ത ഭാവത്തിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ സുഖവും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കുന്നതും ഈ ശരീരത്തോടു കൂടിയിരിക്കുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ.
അപ്പം അതുകൊണ്ട് ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ വേദങ്ങളും ഉപനിഷത്തുകളും ഈ പറയുന്ന ശാസ്ത്രങ്ങളും ഒക്കെ നമ്മളെ വഴി കാണിച്ചു തരുന്നത് ആത്മസംരക്ഷണത്തിനാണ്. ആത്മസംരക്ഷണം എന്ന് പറയുന്നത് ജീവൻ മുക്തി, ഈ സംസാര ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുക എന്നർത്ഥത്തിലാണ്. അപ്പം അതുകൊണ്ട് കൃഷ്ണസേവനത്തിനായിട്ട് പിന്നെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ യത്കരോഷി ദദാസേതൊക്കെ ഭക്തിയുത സേവനമായിട്ട് മാറും ഓട്ടോമാറ്റിക്കായിട്ട്. കാരണം ഭഗവാന്റെ ശക്തി നമ്മളിൽ പ്രകാശിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് മാത്രമേ ഒരു യന്ത്രമായിട്ട് നമ്മൾ പ്രവർത്തിച്ചോളൂ. ഒരു ചാവി കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു കളിപ്പാവയെ പോലെ ഈശ്വരൻ്റെ ഇച്ഛയനുസരിച്ച് മാത്രം നമ്മൾ നടനമാടുന്ന അവസ്ഥയിലേക്ക് എത്തും. എന്ത് ചിന്തിച്ചാലും എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും ഒക്കെ കൃഷ്ണ അവബോധത്തോടെ ആയിരിക്കും. ഈശ്വര സേവനത്തിനായിക്കൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ ശരീരത്തിൻ്റെ കീഴിൽ പോലും കേവലം സൂക്ഷിപ്പുകാരാണെന്നുള്ള ബോധത്തിൽ നമ്മുടെ ശരീരത്തിൽ ജീവൻ നിൽക്കുന്ന അത്രയും കാലം ഈ ധർമ്മക്ഷേത്രമാകുന്ന ശരീരത്തെ യഥാവിധി നമുക്ക് പെർഫെക്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതിന് യാതൊരു കേടുപാടും വരാതെ ഒരു രോഗഗ്രസ്തമാകുക ഒരു ആശുപത്രിയിലും കയറി ഇറങ്ങേണ്ടതായിട്ട് വരില്ല. ഭഗവാനെ വൈദ്യൻ എന്ന് തന്നെ പറയുന്നത്. വൈദ്യോ വൈദ്യ സദായോഗി എന്നാണല്ലോ സഹസ്രനാമത്തെ വിശേഷിപ്പിക്കുന്നത് ഭഗവാനെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യൻ ഭഗവാൻ തന്നെയാണ്. അത് തന്നെയാണ് നമ്മുടെ അധികാരിയായിട്ട്, നമ്മുടെ ശരീരത്തിൻ്റെ നാഥനായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. ആ വൈദ്യനെ ഒന്ന് ഉണർത്തിയാൽ മതി, പിന്നെ നമ്മൾ സദായോഗിയായിട്ട് മാറും. അവിടെയാണ് ജീവൻ മുക്തഭാവം. അതായത് അതാണ് ശരിക്കും ഒരു ഭക്തിയുത സേവനത്തിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ധർമ്മക്ഷേത്രത്തെ യഥാവിധി ധർമ്മക്ഷേത്രമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്ക് സമർപ്പിക്കാം. അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.